നമസ്കാരം. മലയാള സിനിമയും അതിലെ മാഫിയ സംഘങ്ങളും പവർ ഗ്രൂപ്പും ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമൊക്കെയാണല്ലോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിരന്തരം നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലും TV ചാനലുകളും തുടങ്ങി എവിടെ നോക്കിയാലും സിനിമാ താരങ്ങളുടെ ഇക്കിളി കഥകളുമാണ് അരങ്ങു വാഴുന്നത്. ഈ വിഷയങ്ങളെക്കുറിച്ച് നമുക്ക് വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്ന പ്രകാരം തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ നേരിടുന്ന ബുദ്ധിമുട്ടുകളും പ്രാഥമിക ആവശ്യങ്ങളുടെ ലഭ്യതയും വേതനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുമൊക്കെ പരിഹരിക്കപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷേ കുറച്ച് ദിവസങ്ങളായി നമ്മൾ എയറിൽ കയറ്റിക്കൊണ്ടിരിക്കുന്ന മലയാള സിനിമാ താരങ്ങളുടെ വ്യക്തിശുദ്ധിയാണോ അതോ സിനിമാ മേഖലയിലെ ഈ ഒരു പ്രശ്നം മാത്രമാണോ ചർച്ച ചെയ്യപ്പെടേണ്ടത്? ഒരിക്കലുമല്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. സ്ത്രീകൾ മാനസികവും ശാരീരികവുമായി ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെടുന്നത് നിലവിൽ സിനിമാ മേഖലയിൽ മാത്രമൊന്നുമല്ല. ഗവൺമെന്റ് ഓഫീസുകൾ മുതൽ കോർപ്പറേറ്റ്, IT, സ്വകാര്യ സ്ഥാപനങ്ങളിൽ വരെ, എന്തിന് ഒരു ചെറിയ തുണിക്കടയിൽ വരെ ഇതൊക്കെ നിത്യേന നടന്നുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ മലയാളികൾ ആരാധിക്കുന്ന പ്രിയ താരങ്ങളുടെ മേൽ അല്ലെങ്കിൽ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ സംസാരിക്കാനും ചർച്ച ചെയ്യാനും ഗോസിപ്പുകൾ പ്രചരിപ്പിക്കാനും മലയാളികൾക്ക് എന്നും പ്രിയമാണ്. സിനിമാ മേഖലയിൽ ഇതുവരെ നാം എത്രയെത്ര മീറ്റു ആരോപണങ്ങളും പീഡന പരാതികളും വാർത്തകളും കണ്ടിരിക്കുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപ് ജയിലിൽ പോയതൊഴികെ ബാക്കി എത്ര പരാതികൾക്ക് നീതി ലഭിച്ചു? നടനും നിർമ്മാതാവുമായ വിജയ് ബാബു, സംവിധായകൻ കമൽ, ലിജു കൃഷ്ണ, നടൻ അലൻസിയർ തുടങ്ങി എത്ര പേർക്കെതിരെ ഇവിടെ നീതി നടപ്പായി? അടി ഇടി വെടി എന്ന് തമാശ രൂപത്തിൽ നമ്മൾ പലപ്പോഴും സിനിമയെ കളിയാക്കാറുണ്ടെങ്കിലും മദ്യവും മയക്കുമരുന്നും ലൈംഗികതയും സിനിമയുടെ ഭാഗമാണെന്നാണ് സത്യാവസ്ഥ. ഒരു പെൺകുട്ടി പോലും അടിവസ്ത്രമുരിയാത്ത ഒരു മലയാള സിനിമയും ഇന്ന് സംഭവിക്കുന്നില്ല. ഇതാണ് സത്യം. ഇതിൽ താരങ്ങൾ മാത്രമാണോ കുറ്റക്കാർ? മലയാള സിനിമയിൽ മാമാപ്പണി എടുക്കുന്ന production controller, production manager, production executive തുടങ്ങി കോസ്റ്റ്യൂമേഴ്സിന്റെയും ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ കോർഡിനേറ്റർമാരും അവരെ സപ്ലൈ ചെയ്യുന്നവരും എന്തിന് കാസ്റ്റിംഗ് ഡയറക്ടർ വരെയും ഇതിന്റെ ഭാഗമാണ്. ഇതൊന്നും ഒരു 15 അംഗ പവർ ഗ്രൂപ്പ് ആണ് എന്ന് വിശ്വസിക്കാനും പ്രയാസമാണ്. ഇത് കാലങ്ങളായി മലയാള സിനിമയുടെ ഭാഗമാണ്. അഡ്ജസ്റ്റ്മെന്റിനെ ഇന്നത്തെ കാലത്തെ സിനിമാക്കാർ ഉപയോഗിക്കുന്ന മാന്യതയുള്ള വാക്കാണ് പാക്കേജ്. ഉദ്ഘാടനങ്ങൾക്കും വിശിഷ്ടാതിഥിയുമായൊക്കെ ചില പ്രമുഖ സ്ഥാപനങ്ങളുടെ പരിപാടികളിൽ പങ്കെടുക്കുന്ന സിനിമാ നടികൾക്കാണ് ഈ പാക്കേജ് സിസ്റ്റം. ഇതിനെയൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്നത് പ്രൊഡക്ഷൻ കൺട്രോളർ മുതൽ അവരുടെ മാനേജർമാർ എന്നറിയപ്പെടുന്ന പ്രൈവറ്റ് സെക്രട്ടറിമാർ വരെയാണ്. അവസരങ്ങൾക്കായി, സിനിമയുടെ സ്റ്റാർഡം ലഭിക്കുന്നതിനായി, എപ്പോഴും ലൈം ലൈറ്റിൽ നിൽക്കുന്നതിനായി അടിവസ്ത്രം ഉരിഞ്ഞുകൊടുത്ത് കിടപ്പറയിൽ എന്ത് കാമകകൾക്കും വഴങ്ങിക്കൊടുക്കുന്ന ഈ നടിമാരെ എന്താണ് പറയേണ്ടത്? അത് അവരുടെ തെറ്റു മാത്രമാണ്. ഇതിനുവേണ്ടി മുട്ടി നടക്കുന്ന സിനിമാ നായക താരങ്ങളെ അല്ലെങ്കിൽ നടന്മാർ എന്ന് പറയുന്നവരെ നാം എന്താണ് വിളിക്കേണ്ടത്? സത്യത്തിൽ ആരാണ് ഇതിന്റെയൊക്കെ തെറ്റുകാർ? മാറേണ്ടത് ഇവിടുത്തെ നിയമ സംവിധാനങ്ങളാണ്, കാഴ്ചപ്പാടുകളാണ്. ഇടവേളകളിൽ മാത്രം പ്രത്യക്ഷപ്പെട്ട് മുമ്പിൽ വരുന്ന പെൺകുട്ടിയെ തുണിയുരിയുവാൻ പ്രേരിപ്പിക്കുന്ന ബാബുമാരുടെ മുമ്പിൽ വഴങ്ങാതിരിക്കേണ്ടത് പെൺകുട്ടികളാണ്. പ്രതികരിക്കേണ്ടത് അവർ മാത്രമാണ്. നിങ്ങൾ പറയുന്ന ആ ഒരു നോ, അത് എന്നേക്കുമുള്ളതാവണം. തൽക്കാലം മുല്ലപ്പെരിയാർ പൊട്ടുന്നത് വരെ നമുക്ക് ഇതൊക്കെ ചർച്ച ചെയ്ത് സിനിമാക്കാരുടെ ഇക്കിളി കഥകളുമായി മുമ്പോട്ട് പോകാം. News desk, breaking reports.